Bharat Jodo Nyay യാത്രക്കെതിരായ ആക്രമണങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കത്തയച്ച് Congress. സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടുകയാണെന്നും അസം പോലീസ് സുരക്ഷ ഒരുക്കുന്നില്ല എന്നും Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കത്തിൽ പറയുന്നു. അക്രമങ്ങളിൽ നടപടി സ്വീകരിക്കാൻ അസം മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും നിർദ്ദേശം നൽകണമെന്നാണ് അമിത്ഷായോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അക്രമം അഴിച്ചുവിടുന്ന ബി ജെ പി പ്രവർത്തകരെ പോലീസ് സംരക്ഷിക്കുകയാണെന്നും ഖാർഗെ ആരോപിച്ചിട്ടുണ്ട്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, എന്താണ് ഈ കത്തിലുള്ളത്?
സ്മൃതി, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായയാത്ര അസമിൽ എത്തിയത് മുതൽ അവിടെ സംഘർഷങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ തുടരുകയാണ്. ഇന്നലെ യാത്രയ്ക്ക് നടത്തിയ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ഇന്നിപ്പോൾ മല്ലികാർജുൻ ഖാർഗെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തയച്ചിരിക്കുന്നത്. ഈ കത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത് പലയിടത്തും അസാമിൽ ആക്രമണം നടക്കുന്നുണ്ട്, Congress പ്രവർത്തകർക്ക് നേരെ ആക്രമണങ്ങൾ നടന്നു, Congress സംസ്ഥാന അധ്യക്ഷന് പോലും പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. പക്ഷേ ഇതിലൊന്നും പോലീസ് ഒരു കേസും എടുക്കുന്നില്ല എന്നാണ് Congress ഇന്റെ ഒരു പ്രധാന ആരോപണം. ബി ജെ പി പ്രവർത്തകരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ആരെയും ഇതുവരെ അറസ്റ്റ് ചെയ്യാനോ പോലീസ് തയ്യാറായില്ല എന്ന് പറയുന്നു. പലയിടത്തും ഇത്തരത്തിൽ അക്രമങ്ങൾ നടക്കുകയാണ്. യാത്ര ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അക്രമങ്ങൾ നടക്കുന്നത് തീർച്ചയായും യാത്രയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്ക് ഉൾപ്പെടെ സുരക്ഷാ ഭീഷണി ഉണ്ട് എന്നുകൂടി മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കുന്നു. അതിനാൽ ഈ അക്രമങ്ങളിൽ നടപടിയെടുക്കാൻ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കും അതോടൊപ്പം തന്നെ ഡി ജി പിക്കും നിർദ്ദേശം നൽകണം കേന്ദ്ര സർക്കാർ എന്നാണ് ഇതിൽ മല്ലികാർജുൻ ഖാർഗെ
ശരി,
ശരി.
വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും യാത്രക്കെതിരെ ഇന്നലെ പൊതുമുതൽ നശിപ്പിക്കൽ അതോടൊപ്പം അതോടൊപ്പം
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.